നമുക്ക് എന്തായാലും ഇന്ന് ഇത് കഴിഞ്ഞിട്ട് മന്തി കഴിക്കാം.
മനു ഇന്നലെ വന്നില്ലേ?
മനു അല്ല, മന്തി.
എന്ത്?
മന്തി മന്തി.
അനക്കെന്താ നല്ല പോലെ പറഞ്ഞൂടെ?
ഞാൻ പറയുന്നതിന്റെ കുഴപ്പമില്ല, അന്റെ ചെവിയുടെ പ്രശ്നമാണ്. അതെ, ഇത് വേഗം കുടിക്ക്, ഞാനൊരു തലമേലെ കൊണ്ടുപോവാം. നിന്റെ ചെവിയുടെ എല്ലാ പ്രോബ്ലത്തിനുള്ള അൾട്ടിമേറ്റ് സൊല്യൂഷൻ ഇവിടെ ഉണ്ട്. നിങ്ങളുടെ കേൾവിക്കുറവിന്റെ അളവ് മനസ്സിലാക്കി അതിന് സ്യൂട്ട് ആയിട്ടുള്ള hearing aids ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ടി വിയിലും ഫോണിലുമൊക്കെ ഡയറക്റ്റ് ആയി കണക്ട് ചെയ്യാൻ പറ്റുന്ന ബ്ലൂടൂത്ത് ഡിവൈസുകൾ, മഴയിലൊന്നും പേടിയില്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന വാട്ടർ പ്രൂഫ് ഡിവൈസുകൾ, ഏറ്റവും ക്വാളിറ്റി ഉള്ള ഡിവൈസസ് എന്നതിന് പുറമെ രണ്ട് മുതൽ നാല് വർഷം വരെ വാറന്റിയാണ് Travancore Hearing Solutions നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നത്. അപ്പൊ കേൾവിക്കുറവ് അനുഭവിക്കുന്നവർക്ക് ഒരു ശാശ്വത പരിഹാരം തന്നെയായിരിക്കും Travancore Hearing Solutions. Travancore Hearing Solutions, ഇവിടെ കേൾവിക്ക് പുതിയൊരു തുടക്കം. ഇപ്പോൾ തന്നെ ഫ്രീ കൺസൾട്ടേഷനായി ഞങ്ങളെ വിളിക്കൂ. Travancore Hearing Solutions, near Government Hospital, Palakkad Highway, Perinthalmanna.